ഇന്ന് ഞങ്ങൾ താജ്മഹൽ കാണാൻ പോകട്ടോ. സൂര്യോദയമൊക്കെ മനസ്സിൽ വിചാരിച്ചിരുന്നെങ്കിലും ഉറക്കം അങ്ങോട്ട് നല്ലപോലെ കടാക്ഷിച്ചുകൊണ്ട് നടന്നിട്ടില്ല. ആറുമണിയായി. കണ്ടോ, നല്ല തണുപ്പുണ്ട് കേട്ടാ. നൈസ്. ബാക്കി കാഴ്ചകൾ അവിടെ ചെന്നിട്ട് പറയാവേ. അങ്ങനെ ഞങ്ങൾ താജ്മഹലിലേക്ക് യാത്ര തിരിച്ചു. താജ്മഹലിലോട്ട് എത്തണമെങ്കിൽ നടക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഓട്ടോക്കാരൻ തേച്ച് ഗൈസ്. ഞങ്ങളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട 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 നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് മടിയന്മാരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട,
ഞാൻ ഊർജ്ജസ്വലമായി ഉറക്കം തൂങ്ങി നടക്കുക ഗൈസ്.
ഏയ് സെറ്റ് സെറ്റാണ്. ടു ഫിഫ്റ്റി ആയിരുന്നു കേട്ടോ ഇതിലോട്ടുള്ള പ്രവേശന ഫീസ്. അങ്ങനെ കാലത്തിൻ്റെ കവിളിൽ വീണ കണ്ണീർത്തുള്ളി എന്ന് രവീന്ദ്രനാഥ് ടാഗോർ വിശേഷിപ്പിച്ച താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങളും പ്രവേശിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു വൈബ് എനിക്കിവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തു. രണ്ടുപേരുടെ പ്രണയത്തെ ഇത്രമേൽ ഭംഗിയിൽ പണിയഴിപ്പിച്ച് അത് ഒരു ഭയങ്കര വൈബ്, നമ്മുടെ മൈൻഡ് തന്നെ ഒരു ഭയങ്കര രസമായിട്ട് എനിക്കിങ്ങനെ ഫീൽ ചെയ്യണ തരത്തിൽ മാറിയിട്ടോ. നമുക്കവിടെ ചെന്നിട്ടിങ്ങനെ ഓരോ ചിന്തകൾ, ഓർമ്മകൾ, അല്ലെങ്കിൽ ഞാനും ലെനിനും കൂടി ഒരുപാട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഫീല് തന്നെ തോന്നി. അങ്ങനെ താജ്മഹലിൻ്റെ ഉള്ളിലോട്ട് ഞാനും കടന്നു. ഇരുപത്തിരണ്ട് വർഷം എടുത്തു അത്ര ഇതിൻ്റെ പണി കഴിയാൻ തന്നെ. അയ്യ ആയിരം ആനകളെ കൊണ്ടുവന്നാണ് ഇതിലെ ഇതിൻ്റെ അടുത്തേക്ക് സാധനങ്ങൾ ഇത് പണി കഴിപ്പിക്കാൻ എത്തിച്ചിരുന്നത്. ഇരുപതിനായിരത്തോളം ആളുകൾ ചേർന്നാണ് ഇത് പണി തീർത്തത്. അങ്ങനെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ പറ്റിച്ചെൻ്റെ കൂടെ നിർത്തിക്കണ ശിശുക്കളാണ് കേട്ടോ പറഞ്ഞു. ലാസ്റ്റാണ് അവർക്ക് മനസ്സിലായത് ഞാൻ തേച്ചു എന്ന്. കണ്ട കണ്ട. അങ്ങനെ വലതുകാൽ വെച്ച് ഞാനും ഇതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിച്ചു. ഇനിയിപ്പോൾ താജ്മഹൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴൂ എന്ന് ചോദിച്ചാലും വരണ്ട, വീണ വീഴില്ല. അത്യാവശ്യം ക്രൗഡ് ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഷാജഹാനെയും മുംതാസിനെയും അടക്കം ചെയ്തിരിക്കുന്ന കല്ലറകൾ നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് കടക്കുമ്പോൾ കാണാം. ഷാജഹാൻ ഇത് പണി കഴിഞ്ഞതിന് ശേഷം മകൻ തടവിലാക്കി എന്ന് പറയുന്നു. അതിന് ശേഷം പിന്നെ മരിച്ചതിന് ശേഷമാണ് ഇവിടെ കൊണ്ടുവന്നത്, തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നത്. കണ്ട മാർബിളിലിങ്ങനെ ചുറ്റോട് ചുറ്റും കൊത്തിയിരിക്കുന്ന പൂക്കൾ, ചെടികൾ നമുക്ക് ഒരു അത്ഭുത കാഴ്ചയായിട്ട് തന്നെ തോന്നും. പിന്നെ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന കുറച്ച് മണ്ടന്മാർ എൻ്റെ കൂടെയുള്ളതാണ് നമുക്കുള്ള വേറൊരു വൈബ്. കണ്ട, ചാടാൻ പറഞ്ഞാൽ ചാടും. ഇപ്പോൾ വേറൊരു മണ്ടൻ വരും കേട്ടോ. കണ്ട, അടുത്ത ചാടാൻ റെഡിയായിട്ട് വന്ന് നിൽപ്പുണ്ട്, അതും ഇപ്പം ചാടും. പിന്നെ ഇത് ചാട്ടം മാത്രമല്ല, ഇതിനൊന്ന് കറങ്ങാനും കൂടി പറഞ്ഞു, അതൊന്ന് കറങ്ങും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഹാ ഹാ ഹാ, ഇതൊക്കെയാണ് മോനെ രസം. അതിനുശേഷം പിന്നെ നമ്മുടെ യമുനാ നദീതീരത്ത് കുറച്ച് നേരം ഞങ്ങളിങ്ങനെ നിന്നു, കാറ്റ് കൊണ്ടു. അതൊക്കെ എന്ത് രസമാണെന്നറിയോ. കണ്ടാ, ഷാജഹാനെ സമ്മതിച്ചിരിക്കുന്നു.
ഇത് എന്ത് ആക്ഷനാണ് കാണിക്കണതെന്ന് എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ പറയണം. ഞങ്ങൾ പിന്നെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് പതുക്കെ റൂമിലോട്ട് പോന്നു. ഇനി ഞങ്ങൾ ഡൽഹിക്ക് പോവുകയാണെന്ന്. അപ്പോൾ വീണ്ടും കാണാം.